നൈൽ നദി പുളഞ്ഞോടി പാഞ്ഞ് കളിക്കുന്ന നഫീസത്ത് ബീവിയോട് നാട്ടിലെ കഥ പറഞ്ഞിടട്ടെ ഞാൻ പൊന്നു വിളയുന്ന മിസ്രെന്ന നാട്ടിലുള്ള വീട്ടിലെ, മിസ്രെന്ന നാട്ടിലുള്ള വീട്ടിലെ. മിസ്ർ എന്നതായ പട്ടണത്തിൽ മഹാനായ ദുന്നൂനുൽ മിസ്രി എന്ന് പറയുന്ന ആ ഈജിപ്തിലെ ഔലിയാക്കളുടെ നേതാവ്, ഖുത്ബുൽ അഖ്താബ് എന്ന് വിശേഷണം നൽകപ്പെട്ടതായ ആ നേതാവ്, അദ്ദേഹം ഒരു ദിവസം നൈൽ നദിയുടേതായ തീരത്ത് തന്റെ വസ്ത്രങ്ങൾ അലക്കുന്നതിന് വേണ്ടി വരുമ്പോ ഒരു കരിന്തേള് അതാ മഹാന്റെ മേൽ ചീറി അടുക്കു വരുകയാണ്. മഹാനവറുകൾ എന്നെയാണ് ലക്ഷ്യം വെച്ച് ആ തേള് വരുന്നതെന്ന് കരുതിക്കൊണ്ട് അതാ നഊദു ബില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദുന്നൂനുൽ മിസ്രി റഹ്മത്തുള്ളാഹി അലൈഹി മാറി നിൽക്കുകയാണ്. ആ അവസരത്തിൽ ആ തേളിങ്ങനെ വന്നു ആ നദിക്കരയിലെ നൈൽ നദിയുടെ കരയിലേക്ക് വന്നു നിൽക്കുമ്പോ ഒരു തവള ഇങ്ങനെ വിരിഞ്ഞ് കിടക്കുകയാണ്. ആ തവളയുടേതായ മുതുകിലേക്ക് ഈ തേള് കയറി. ഉടൻ തന്നെ ആ തവള ആ തേളുമായിട്ടിങ്ങനെ സഞ്ചരിക്കുകയാണ് അടുത്ത കരയിലേക്ക്, നൈലിന്റെ അടുത്ത അക്കരയിലേക്ക്. മഹാനായ ദുന്നൂനുൽ മിസ്രി റഹ്മത്തുള്ളാഹി അലൈഹി വിട്ടില്ല, അതിനോടൊപ്പം പിന്തുടർന്നു. നോക്കുമ്പോഴതാ ഈ തവളയെ വാടകയ്ക്കെടുത്തതുപോലെ തവള ആ കരയിലേക്ക് എത്തിയപ്പോ ആ തേളതിന്റെ പുറത്തു നിന്നിറങ്ങി അതിശീഘ്രം മുന്നോട്ട് പോവുകയാ. മഹാനായ ദുന്നൂനുൽ മിസ്രി റഹ്മത്തുള്ളാഹി അലൈഹി ആ തേളിനെ പിറകെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ആ തേള് ചെന്ന് നിന്നത് എവിടെ എന്നാണെന്നറിയോ? ഒരു മനുഷ്യൻ കുടിച്ച് മദ്യപിച്ചുകൊണ്ട് മത്തടിച്ച് അതാ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ തളർന്നു കിടക്കുന്നു. ആ മനുഷ്യന്റേതായ മുന്നിൽ പത്തി വിടർത്തിക്കൊണ്ടൊരു സർപ്പമതാ അദ്ദേഹത്തിന് ഏതു നിമിഷവും കൊത്താമെന്ന വണ്ണം അതാ അവിടെ നിൽക്കുകയാണ്. ആ അവസരത്തിൽ ഈ തേള് ഓടിച്ചെന്ന പാമ്പിന്റെ പത്തിയിലേക്ക് കയറി അതിൻ്റെതായ ആ കൊമ്പ് കൊണ്ട് ആ പത്തി വിടർത്തിയതായ പാമ്പിനെ കൊത്തുകയാണ്. തൽക്ഷണം അതാ ആ പാമ്പവിടെ മരിച്ചു വീഴുകയാണ്, ചത്തു വീഴുകയാണ്. തന്റെ ദൗത്യം പൂർത്തിയാക്കിയതിനു ശേഷം തേളതാ വീണ്ടും ശീഘ്രം ആ തവളയുടെ പുറത്തു കയറി മറുകര എത്തുകയാണ്. മഹാനായ ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു അന്ന് ഈജിപ്തിൻ്റെതായ ഔലിയാക്കളുടെ നേതാവല്ല. ഈ ഒരു സംഭവം കണ്ടുകൊണ്ട് അല്ലാഹു ഖലഖലക്കും മാ ഫിൽ അർളി എന്ന് വിശുദ്ധമായ ഖുർആൻ. ഭൂമിയിലുള്ള സർവ്വതും, അതൊരു തേളായാലും പാമ്പായാലും തവളയായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്നത് നമുക്ക് ഈ മനുഷ്യർക്ക് ഒരു ഉപകാരത്തിന് വേണ്ടിയാണ്. ഒരു കീരിയും പാമ്പുമായിട്ട് ഇങ്ങനെ അടികൂടും, ഒരുപക്ഷെ കീരി പാമ്പിനെ കൊല്ലും, നമ്മൾ ആ സ്വാഭാവികം കീരി കൊന്നു. പക്ഷേ ഒരു പക്ഷേ ആ പാമ്പ് അടുത്ത ദിവസം ആരെയെങ്കിലും കൊല്ലാൻ ലക്ഷ്യമിട്ടിട്ടുണ്ടാകും, അതിന്റെ കടിയേറ്റ് ആരെങ്കിലും മരിക്കുവാനിടയുണ്ടാകും. അതായിരിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു തർത്തീബിലൂടെ അല്ലാഹു ക്രമീകരിച്ചത്. മനസ്സിലാക്കണം മുഅ്മിനീങ്ങളെ, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നത് വെറുതെ അല്ല. മഹാനവർകൾ ചിന്തിച്ചു ചിന്തിച്ചു അവസാനം ഖുത്ബുൽ അഖ്താബായി ഈജിപ്തിന്റെ ഏറ്റവും വലിയ ഔലിയാക്കളുടെ നേതാവായി മാറി.